ഹായ്, കുട്ടികളിൽ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം എങ്ങനെ കുറക്കാം, അല്ലെങ്കിൽ പേർപ്പസ്ഫുള്ളി അത് യൂസ് ചെയ്യാൻ കുട്ടികളെ എങ്ങനെ പ്രാപ്തരാക്കാം എന്ന വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഹായ്, ഞാൻ kkmkondotty, ഒരു സോഫ്റ്റ് സ്കിൽസ് ട്രെയിനറും ബിസിനസ് കോച്ചും ഒരു ഓൺട്രപ്രണറുമാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത് നമ്മളെ മക്കളെ സംബന്ധിച്ചിടത്തോളം, എല്ലാ വിദ്യാർത്ഥികളെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. വിദ്യാർത്ഥികളുടെ ഏറ്റവും കൂടുതൽ സമയം ഇന്ന് വേസ്റ്റായി പോകുന്നത് മൊബൈൽ ഫോണിൻ്റെ അമിതമായ അല്ലെങ്കിൽ അനാവശ്യമായ ഉപയോഗങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഇത് എങ്ങനെ പരിമിതപ്പെടുത്തി അല്ലെങ്കിൽ കാര്യമാത്ര പ്രസക്തമായി ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്ന് കുട്ടികളിൽ ഒരു അവയർനെസ് ഉണ്ടാക്കുകയും അതിനവരെ സഹായിക്കുകയും ചെയ്തുകൊണ്ട് ആ തലത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ള, അല്ലെങ്കിൽ എങ്ങനെ സാധിക്കുമെന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് പറയാൻ തുടങ്ങുമ്പോൾ സമയത്തെക്കുറിച്ച് സ്പർശിക്കാതെ പോകുന്നത് ശരിയല്ല. ദൈവം ഈ ഭൂമിയിൽ അധിവസിക്കുന്ന ഇന്ന് 7 ബില്യണോളം ജനങ്ങളാണ് ഭൂമിയിലുള്ളത്. അവർക്കെല്ലാവർക്കും ഒരുപോലെ വീതിച്ച് നൽകിയിട്ടുള്ള സാധനമാണ് സമയമെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 24 മണിക്കൂറും 1440 മിനിറ്റും 86,400 സെക്കൻഡുമാണ് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത് വളരെ കൃത്യമായി ഭംഗിയായി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരാണ് ലക്ഷ്യത്തിലേക്ക് വേഗം എത്തിച്ചേരുന്നതും ജീവിതത്തിൽ വിജയിക്കുന്നതും. എന്നാൽ ഇന്നത്തെ മക്കളെ ഇതിന് പ്രാപ്തമാക്കുന്നതിൽ രക്ഷിതാക്കൾ വളരെ പ്രയാസപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. ലക്ഷ്യങ്ങൾ നിശ്ചയിച്ചുകൊണ്ട് നമ്മുടെ മക്കളും രക്ഷിതാക്കളും മുന്നേറുമ്പോൾ ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വലിയൊരു തടസ്സമായി മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം എന്ന് മാറുന്നു എന്നുള്ളതും, അതല്ലെങ്കിൽ ലക്ഷ്യത്തിൽ നിന്ന് മക്കൾ വ്യതിചലിച്ചു പോകുന്നു എന്നുള്ളതുമൊക്കെ എല്ലാവരും എപ്പോഴും ആവലാതിപ്പെടുകയും എല്ലാവരെയും പ്രശ്നത്തിലാക്കുകയും ചെയ്യുന്നൊരു വിഷയമാണ്. അത് എങ്ങനെ വളരെ സിമ്പിളായി ചില പ്രാക്ടിക്കൽ ടെക്നിക്സുകളിലൂടെ കുട്ടികൾ തന്നെ അറിവോടും സമ്മതത്തോടും കൂടി അവരെ എങ്ങനെ വഴി തിരിച്ചു വിടാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ ന്യൂ ജനറേഷൻ വിദ്യാർത്ഥികളെല്ലാവരും ഈ മൊബൈൽ ഫോണിലേക്ക് ജനിച്ചു വീണവരാണ്. അവരോട് ഒരു ദിവസം നമുക്ക് ഫോൺ ഉപയോഗിക്കണ്ട, ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് സാധ്യമല്ല. കുത്തിയൊലിച്ചു വരുന്നൊരു വെള്ളത്തെ എവിടെയെങ്കിലും കെട്ടി തടഞ്ഞു നിർത്താം എന്ന് നിങ്ങൾ വ്യാമോഹിക്കുന്നത് പോലെയാണത്. പകരം ആ വെള്ളത്തെ കൃത്യമായി ആവശ്യമുള്ള കൃഷിയിടങ്ങളിലേക്ക് തിരിച്ചു വിടുമ്പോൾ അതിൻ്റെ ഗതി നിയന്ത്രിക്കാനും അത് ആവശ്യത്തിന് പരമാവധി ഉപയോഗിക്കാനും നമുക്ക് കഴിയും. ഈ രീതിയിലാണ് മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ നമ്മുടെ മക്കളെ നമ്മൾ നിയന്ത്രിക്കേണ്ടത് എന്നാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. സ്റ്റുഡൻറ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സൈക്കോളജിക്കലി ബേസ്ഡ് കുറച്ച് പ്രാക്ടിക്കൽ ടെക്നിക്സ് ആണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത്. ഇതിൽ ഒന്നാമത്തേത് സെൽഫ് അവയർനെസ് ആക്ടിവിറ്റീസ് ആണ്. എന്ന് പറയുമ്പോൾ മക്കൾ ഈ ഫോണിന് അഡിക്റ്റ് ആണ് എന്നുള്ളത് അവരെ തന്നെ മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ്. ഏത് കുട്ടികളോട് നിങ്ങൾ ചോദിച്ചാലും ഏയ് ഞാൻ ഫോൺ അഡിക്റ്റ് അല്ല എന്നുള്ളതാണ് കുട്ടികളുടെ ആദ്യത്തെ ടോക്ക് ഉണ്ടാകുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആവശ്യത്തിനല്ലാതെ അനാവശ്യമായി കുട്ടികൾ അരമണിക്കൂറിലധികം ഒരു ദിവസം ഫോൺ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ആ കുട്ടി മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആണ് എന്നാണ് അർത്ഥം. ആദ്യം വളരെ ഫ്രണ്ട്ലി കുട്ടിയിൽ ഈ ഒരു തിരിച്ചറിവുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏതൊരു രക്ഷിതാവും ചെയ്യേണ്ടത്. ഇതിൽ രണ്ടാമത്തേത് മൊബൈൽ യൂസേജ് ഓഡിറ്റ് ആണ്. എന്ന് പറഞ്ഞാൽ ആൻഡ്രോയിഡ് ഫോണാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ അതിൽ ഡിജിറ്റൽ വെൽബീങ് ആപ്പും iOS ഫോണാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ അതിൽ സ്ക്രീൻ ടൈം ആപ്പും ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ മക്കൾ എത്ര സമയം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു എന്നും ഏതൊക്കെ ആപ്പിലാണ് അവർ കയറി കളിക്കുന്നത് എന്നും അതിൽ ഏറ്റവും കൂടുതൽ സമയം അവർ ചെലവഴിക്കുന്ന 3 ആപ്പുകൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്തുകയും അതിനനുസരിച്ച് അടുത്തു വരുന്ന ആക്ടിവിറ്റീസ് പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് മൊബൈൽ യൂസേജ് ഓഡിറ്റ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് practical tricks to reduce usage എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് change phone display to grey scale എന്നുള്ളതാണ്. എന്ന് പറയുമ്പം ഡൽ ഡിസ്പ്ലേയിൽ കൂടുതൽ സമയം കുട്ടികൾ കളിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. മാത്രമല്ല അത് അവരുടെ ഈ സ്ക്രോളിംഗ് ടെൻഡൻസി സ്ക്രോളിംഗ് ടെംപ്റ്റേഷൻ കുറക്കുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിലേക്ക് ഡിസ്പ്ലേ ഗ്രേ സ്കെയിലിലേക്ക് മാറ്റിക്കൊണ്ട് അവരുടെയും സഹകരണത്തോടു കൂടി നമുക്കത് നിയന്ത്രിക്കാവുന്നതാണ്. അടുത്തത് moving distracting apps to folder called waste or later എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യത്തെ സ്റ്റെപ്പിൽ പറഞ്ഞത് പ്രകാരം മൊബൈൽ ഫോൺ ഓഡിറ്റ് ആപ്സുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഏതൊക്കെ ആപ്സുകളിലാണ് ഈ കുട്ടികൾ അനാവശ്യമായി ഉപയോഗമില്ലാത്ത ആപ്സുകളിൽ കളിക്കുന്നതെന്ന് കണ്ടെത്തിക്കൊണ്ട് അത്തരം ആപ്സുകളൊക്കെ പ്രത്യേക ഫോൾഡറുകളിലേക്ക് മാറ്റി അത് വേസ്റ്റ് എന്നോ അല്ലെങ്കിൽ ലേറ്റർ എന്നോ എന്നുള്ള രീതിയിലേക്ക് മാറ്റുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഈസിലി അക്സസിബിൾ അല്ലാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ തന്നെ കുട്ടികളുടെ സഹകരണത്തോടും അനുമതിയോടും കൂടി അവരെയും കൂടി ഇതിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് ചെയ്യേണ്ടതാണ്. അങ്ങനെ ആണെങ്കിൽ മാത്രമേ ഇത് സാധ്യമാകുകയുള്ളൂ. അടുത്തത് സെറ്റപ്പ് ടൈമേഴ്സ് ഓർ ലിമിറ്റ്സ് എന്നുള്ളതാണ്. സ്റ്റേ ഫ്രീ അല്ലെങ്കിൽ ഡിജിറ്റൽ ഡിറ്റോക്സ് പോലെയുള്ള ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഉപയോഗത്തിൻ്റെ സമയം മാക്സിമം കുറക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യസ്ത ആപ്പുകളിൽ കയറി കുട്ടികൾ അത് ഉപയോഗിക്കുമ്പോൾ അതവർക്ക് ഡിസ്ട്രാക്ഷൻ ഉണ്ടാകുകയും കൂടുതൽ സമയം അവർക്കതിൽ കളിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുമ്പോൾ അതിൽ നിന്ന് അവർ സ്കിപ്പാകും. അതുകൊണ്ട് ഇത്തരം ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് കുട്ടികളുടെ ഉപയോഗ സമയം കുറക്കുക എന്നുള്ളതാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അടുത്തത് turn off notifications except important ones എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത നോട്ടിഫിക്കേഷൻസ് എല്ലാം ഓഫാക്കിയിടുകയും അവരെ പെട്ടെന്ന് അതിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന ഒരവസ്ഥ ഇല്ലാതാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതെല്ലാം മുമ്പേ സൂചിപ്പിച്ചതുപോലെ കുട്ടികളുടെ സഹകരണത്തോടു കൂടി നമ്മൾ നടപ്പിലാക്കേണ്ടതാണ്. അടുത്തത് mind set shift and habits എന്നുള്ളതാണ്. ഇതിലൊന്നാമത്തേത് ക്രിയേറ്റ് വൈ ലിസ്റ്റ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ദിവസം 2 മണിക്കൂർ അധികം കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് മക്കളോട് ചോദിക്കുകയും അതിനവർ വളരെ ക്രിയേറ്റീവായ പോസിറ്റീവായ ആൻസർ നൽകുകയും അത് എഴുതി വെക്കുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പുതിയ ഒരു ടെക്നോളജി പഠിക്കുമെന്നും അതല്ലെങ്കിൽ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുമെന്നും അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുമായി ഞാൻ വളരെ സ്നേഹത്തോടു കൂടി സഹവസിക്കാനും അവരുമായി ഇടപഴകാനും ആ സമയം ഉപയോഗിക്കുമെന്നുമുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ആൻസറുകൾ കുട്ടികളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനും അത് എഴുതി വെക്കാനും കുട്ടികളെ ശീലിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ഇതിൽ തന്നെ അടുത്തത് Create phone free zones and phone free times എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായി ഫോൺ ഉപയോഗിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ നിശ്ചയിക്കുകയും അത് കുട്ടികളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയും ആ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യത്തിൽ കുട്ടികൾ വിജയിച്ചാൽ അവരെ അപ്രിസിയേറ്റ് ചെയ്യാൻ രക്ഷിതാക്കൾ മറക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ ബെഡ്റൂമിലേക്ക് ഫോൺ കൊണ്ടുപോകാൻ പാടില്ല, സ്റ്റഡി ടേബിളിൽ ഫോൺ ഉണ്ടാകാൻ പാടില്ല, സ്റ്റഡി ടേബിൾ ചാർജിങ് കേന്ദ്രമായി മാറാൻ പാടില്ല, അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ പാടില്ല. മാത്രമല്ല, കാലത്ത് എഴുന്നേറ്റതിന് ശേഷം ഒരു മണിക്കൂർ കഴിയാതെ ഫോൺ ഉപയോഗിക്കരുത് എന്നുള്ള രീതിയിൽ കുട്ടികളുമായി ഫ്രണ്ട്ലി ആയിക്കൊണ്ട് അവരെ കമ്പൽ ചെയ്യുന്നതിനപ്പുറം അവരുമായി സഹകരിച്ചുകൊണ്ട് അവർക്ക് ടാസ്ക് കൊടുത്തുകൊണ്ട് അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കാൻ വളരെ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് ഇടപെട്ടുകൊണ്ട് രക്ഷിതാക്കൾ അത് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അങ്ങനെ ചെയ്യുന്ന മക്കളെ അപ്രിസിയേറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുകയും അവരുടെ വാൾ ഓഫ് വിൻസിൽ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം രേഖപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അവർ ക്രമേണ മോട്ടിവേറ്റഡ് ആവുകയും അവർ ക്രമേണ ക്രമേണ ഈ ശീലം ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് ആവശ്യമില്ലാത്ത രീതിയിൽ ഫോൺ ഉപയോഗിക്കുന്നത് അവർ ഒഴിവാക്കുകയും ചെയ്യും. അടുത്തത് റീപ്ലേസ് don't just remove എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഫോൺ കുട്ടികളോട് മാറ്റിവെക്കാൻ അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറയുന്നതിന് പകരം ആ സമയം മറ്റു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കുട്ടികളുടെ ശ്രദ്ധ തിരിച്ചുവിടാനും അതിൽ അവർ ഇൻവോൾവ് ആക്കാനും രക്ഷിതാക്കൾക്ക് സാധിക്കണം. എന്ന് പറഞ്ഞാൽ ആ സമയം ഫുട്ബോൾ കളിക്കാനോ വർക്കൗട്ടിനോ അതല്ലെങ്കിൽ സ്വിമ്മിങ്ങിനോ അതുപോലെയുള്ള കായികമായ മെച്ചപ്പെടുന്ന കാര്യങ്ങൾക്കോ അതല്ലെങ്കിൽ ഓഫ്ലൈൻ ആയിട്ടുള്ള വല്ല ഗെയിംസുകളോ വല്ല റീഡിങ് ഹാബിറ്റിലേക്കോ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കുട്ടികളുടെ ശ്രദ്ധ തിരിച്ചുവിടുകയും കുട്ടികളെ അതിൽ മുഴുകാൻ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. അടുത്തത് ഐഡന്റിഫൈ ആൻഡ് അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ എന്നുള്ളതാണ്. നമ്മുടെ മക്കളുടെ ഫ്രണ്ട്സുകൾ ആരൊക്കെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയും എന്താണ് അവരുടെ സ്വഭാവമെന്ന് നമ്മൾ മനസ്സിലാക്കുകയും വേണം. അങ്ങനെ നമ്മുടെ മക്കളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുകയും നല്ല ശീലങ്ങളുള്ളവരെയും നമ്മളെ മക്കളെ അപ്രിസിയേറ്റ് ചെയ്യുന്നവരെയും ബെസ്റ്റ് ഫ്രണ്ടാക്കി കാണുന്നവരുമായിട്ടുള്ള അത്തരം ഫ്രണ്ട്സുകളെ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയും അത്തരം ഫ്രണ്ട്സുകളെ കണ്ടെത്താനും അത് നിലനിർത്താനും ഇവരെ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. അടുത്തത് use your phone as a tool എന്നാണ്.
നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഒരു നല്ല ടൂളാണ്. അത് ഏതൊക്കെ ആവശ്യമാണോ നിങ്ങൾക്കുള്ളത് ആ ആവശ്യങ്ങൾക്ക് വേണ്ടി കൃത്യമായി ഉപയോഗിക്കാവുന്ന ഒരു ടൂളാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അറിവുകൾ നേടുന്നതിന് വേണ്ടി, അപ്ഡേഷൻസിന് വേണ്ടി, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി, ഇന്നോവേഷൻസിന് വേണ്ടി എല്ലാം ഈ മൊബൈൽ ഫോൺ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഗൂഗിളിലൂടെ കടന്നുപോയാൽ ധാരാളം കാര്യങ്ങൾ കുട്ടികൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനും കഴിയുന്നു. അതുപോലെ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ChatGPT-യിലൂടെ പല കാര്യങ്ങളും നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി അതിൽ നിന്നെല്ലാം അറിവുകൾ നേടാനും അത് ആർജിച്ചെടുക്കാനും നമ്മുടെ മക്കൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ഈ ഫോൺ എന്ന ടൂൾ പ്രൊഡക്ടിവിറ്റിക്കും വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. To do list, calendar reminders, Pomodoro techniques. Pomodoro techniques എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുട്ടികളുടെ സമയം കൃത്യമായി ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് അവരെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് ഈ ടു do ലിസ്റ്റും കലണ്ടർ റിമൈൻഡേഴ്സും പൊമോഡോറോയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് ഈ മൊബൈൽ ഫോൺ കൃത്യമായി ഒരു യൂസ്ഫുൾ ആക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. ഇത്രയും വളരെ സിമ്പിളായിട്ടുള്ള പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മക്കളുടെ സഹകരണത്തോടു കൂടി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിൽ അനാവശ്യമായ ഉപയോഗം കുറച്ചു കൊണ്ടുവരുന്നതിനും കാര്യമായ ഉപയോഗം വർദ്ധിപ്പിച്ച് അവരുടെ നോളജും അവരുടെ IQയും EQയും SQയും എല്ലാം വളർത്തിക്കൊണ്ടുവന്ന് ഒരു നല്ല വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ കുട്ടികളെ വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തിരിച്ചറിയുക, വളരെ സിമ്പിളായിട്ടുള്ള ഈ സ്റ്റെപ്പുകൾ നിങ്ങൾ മുഖേന നിങ്ങളുടെ മക്കളിൽ നടപ്പിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഫൈനലായി ഞാനൊരു ചാലഞ്ച് കൂടി നൽകുകയാണ്. ഇത് ഫോൺ ഫാസ്റ്റിംഗ് ചാലഞ്ചാണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മക്കളിൽ ഈ പദ്ധതി തുടക്കം കുറിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റാണിത്. ഇത് ഇത്രയേ ഉള്ളൂ. ഒരു ദിവസം 3 മണിക്കൂർ ഫോൺ ഉപയോഗിക്കുകയില്ല എന്ന് നിങ്ങളുടെ മക്കളെ കൊണ്ടൊരു പ്രതിജ്ഞ എടുപ്പിക്കുകയും അതിലവർ വിജയിക്കുമ്പോൾ അവരെ അപ്രിസിയേറ്റ് ചെയ്യുകയും നേരത്തെ പറഞ്ഞതുപോലെ ഈ വിജയവും അവരുടെ വാൾ ഓഫ് വിൻസിൽ എഴുതപ്പെടുകയും വേണം. അങ്ങനെ അവരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് ആ 3 മണിക്കൂർ എന്നുള്ളത് ഒരു ദിവസത്തെ ചാലഞ്ചാക്കി അവർക്ക് മാറ്റിക്കൊടുക്കുകയും ഒരു ദിവസം ഞാൻ ഫോൺ ഉപയോഗിക്കുകയില്ല, ഞാൻ ഫോൺ ഉപയോഗിക്കുകയില്ല എന്ന അവരെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിക്കുകയും ആ പ്രതിജ്ഞയിലും വിജയിക്കാൻ അവരെ സപ്പോർട്ട് ചെയ്യുകയും അവരെ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ട് അവരുടെ അമിതമായ ഫോൺ ഉപയോഗം വളരെ ഭംഗിയായി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ ഈ ഫോൺ ഫാസ്റ്റിംഗ് ചാലഞ്ച് സാധ്യമാകട്ടെ എന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you, thank you very much.